അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഫയാ ഇഖ്വാനി ഫില്ലാഹ്, മഹാനായ ഇബ്നു ജുറൈജ് റഹിമഹുല്ലാഹ്, Abul Walid Abdul Malik bin Abdul Aziz എന്ന പേരുള്ള ഇബ്നു ജുറൈജ് എന്ന പേരിൽ അറിയപ്പെട്ട പ്രമുഖനായ പണ്ഡിതൻ ഹിജ്റ നൂറ്റി അൻപതിലാണ് അദ്ദേഹം വഫാത്താകുന്നത്. താബിഉകളുടെ കൂടെ ജീവിച്ച അത്ബാഉ താബിഈൻ അതിൽപ്പെട്ടിട്ടുള്ള പ്രമുഖനായ അവരിൽപ്പെട്ട പ്രമുഖനായ പണ്ഡിതനാണ് ഇബ്നു ജുറൈജ് റഹിമഹുല്ലാ. അദ്ദേഹം പറയാണ്, ഹുദ്ദിസ്തു, എനിക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്, എന്നോട് പറയപ്പെട്ടിട്ടുണ്ട്, അന്നന്നാസ കാനു യുൻസിതൂന ലിൽ മുഅദ്ദിൻ, ജനങ്ങൾ അഥവാ അദ്ദേഹത്തിൻ്റെ മുൻഗാമികൾ സലഫുകൾ അവർ ആയിരുന്നു യുൻസിതൂന ലിൽ മുഅദ്ദിൻ, ബാങ്ക് കൊടുക്കുന്ന മുഅദ്ദിൻ, അദ്ദേഹത്തിൻ്റെ ബാങ്ക് അവർ നിശബ്ദ നിശബ്ദരായി മിണ്ടാതെ ശ്രദ്ധിച്ചു കേൾക്കുമായിരുന്നു. ഇൻസാതുഹും ലിൽ ഖിറാഅ തിലാവത്തിൽ ഖുർആൻ, ഏതുപോലെ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ആ ഖുർആൻ പാരായണം കേൾക്കാൻ വേണ്ടി നിശബ്ദരായിക്കൊണ്ട് മിണ്ടാതെ അത് ശ്രദ്ധിച്ച് കേൾക്കുന്നത് പോലെ അപ്രകാരം മുഅദ്ദിൻ ബാങ്ക് കൊടുക്കുമ്പോൾ അതിലേക്കും ചെവി കൊടുത്തുകൊണ്ട് ശ്രദ്ധിച്ച് മിണ്ടാതെ നിശബ്ദരായിക്കൊണ്ട് മുഅദ്ദിൻ ബാങ്ക് കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന് അവർ ചെവി കൊടുക്കാറുണ്ടായിരുന്നു മഹാന്മാരായ സലഫുകൾ. ഫലാ യഖൂലു ശൈഅൻ ഇല്ലാ ഖാലു മിസ്ലഹു, മുഅദ്ദിൻ എന്തു പറഞ്ഞാലും മുഅദ്ദിൻ എന്താണോ പറയുന്നത് അവരും അത് പറഞ്ഞുകൊണ്ടിരിക്കും, അഥവാ ആ ബാങ്കിന് ഇജാബത്ത് കൊടുത്തുകൊണ്ടിരിക്കും എന്നർത്ഥം. അങ്ങനെയായിരുന്നു മുൻഗാമികൾ. ബാങ്ക് ശ്രദ്ധിച്ചു കേൾക്കുകയും ആ ബാങ്കിന് ഇജാബത്ത് കൊടുക്കുകയും ചെയ്യുമായിരുന്നു എന്നാണ് സലഫുകളെക്കുറിച്ച് മുൻഗാമികളെക്കുറിച്ച് ഇബ്നു ജുറൈജ് റഹിമഹുള്ള പറഞ്ഞിട്ടുള്ളത്. നമ്മൾ മിക്ക ആളുകളും, ഒരുപാട് ആളുകൾ ശ്രദ്ധ അശ്രദ്ധ കൊണ്ട് നഷ്ടപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട ഒരു പുണ്യകർമ്മമാണ് ബാങ്ക് ശ്രദ്ധിച്ച് കേട്ട് അതിന് മറുപടി കൊടുക്കുക എന്നുള്ള കാര്യം. ഞാനടക്കം ശ്രദ്ധിക്കേണ്ട, പലരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒന്നാണ് ഈ പറഞ്ഞിട്ടുള്ളത്. സലഫുകൾ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി ഖുർആൻ പാരായണം ചെയ്യുന്നത് കേൾക്കുമ്പോൾ അതിലേക്ക് എങ്ങനെയാണ് അവർ ശ്രദ്ധ കൊടുക്കാറുള്ളത്? നിശബ്ദരായി മൗനം പാലിച്ച് ശ്രദ്ധയോടുകൂടി അവർ ആ ഖിറാഅത്തിന് ചെവി കൊടുക്കുമായിരുന്നു എന്നതുപോലെ ബാങ്ക് കൊടുക്കുമ്പോൾ മുഅദ്ദിൻ പറയുന്നത് പറയാൻ, ഏറ്റുപറയാൻ, ഇജാബത്ത് കൊടുക്കാൻ വേണ്ടി അവർ അങ്ങേയറ്റം ശ്രദ്ധിച്ചിരുന്നു എന്നാണ് അവരുടെ ജീവിതത്തിൽ നിന്ന് അവരെക്കുറിച്ച് ഇബ്നു ജുറൈജ് റഹിമഹുള്ള പറയുന്നത്.
ധാരാളക്കണക്കിന് ശ്രേഷ്ഠതകളുള്ള ഒന്നാണ് ബാങ്ക് കൊടുക്കുമ്പോൾ അതിന് ഇജാബത്ത് കൊടുക്കുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് കൽപ്പിച്ചിട്ടുണ്ട്, മുഅദ്ദിൻ പറയുന്നത് നിങ്ങളും പറയണം എന്ന കാര്യം. അങ്ങനെ ബാങ്ക് അതിന് ഉത്തരം കൊടുത്ത് ബാങ്കിന് ശേഷമുള്ള പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് നാളെ പരലോകത്ത് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മുഅദ്ദിൻ പറയുന്നത് ഏറ്റുപറഞ്ഞ് അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞത് കാണാം, ഫൈദൻ തഹൈത, ആ മുഅദ്ദിൻ പറയുന്നത് പറഞ്ഞതിന് ശേഷം അതിൽ നിന്ന് വിരമിച്ചാൽ ഫസൽ, നീ അള്ളാഹുവിനോട് ചോദിക്കുക, പ്രാർത്ഥിക്കുക, തുഅ്ത, നിനക്കതിന് ഉത്തരം ലഭിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാർത്ഥന, ഈ ബാങ്കിന് ഇജാബത്ത് കൊടുത്തതിന് ശേഷം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്ക് പ്രത്യേകം ഉത്തരമുണ്ട് എന്ന് ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ സ്വർഗപ്രവേശനത്തിന് കാരണമാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ഹദീസിൽ കാണാം, മൻ ഖാല മിസ്ല ഹാദാ യഖീനൻ ദഖലൽ ജന്ന. സുബ്ഹാനല്ലാഹ്, അത്ര മഹത്തരമായ ഹദീസാണ്. ആരെങ്കിലും ഈ മുഅദ്ദിൻ പറയുന്നത് പോലെ അതിന് ഏറ്റുപറഞ്ഞ യഖീനൻ, ഉറച്ച വിശ്വാസത്തോടു കൂടി ആ ബാങ്കിൻ്റെ ലഫ്ലുകളിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ, അതിലെ പദങ്ങളുടെ അർത്ഥം എന്തൊക്കെയാണോ അത് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ആരെങ്കിലും ആ ബാങ്ക് കൊടുക്കുന്ന ആളുകൾ ആളിന് മുഅദ്ദിന് ഇജാബത്ത് കൊടുത്താൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നോക്ക്, ബാങ്കിന് ഇജാബത്ത് കൊടുക്കുക എന്നുള്ളത് സ്വർഗപ്രവേശനത്തിന് കാരണമാണ് എന്ന് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഹാന്മാരായ സലഫുകൾ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി അത് ബാങ്ക് കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ച് കേട്ട് അതിന് ചെവി കൊടുത്ത് നിശബ്ദരായിക്കൊണ്ടത് കേട്ട് അതിന് ഇജാബത്ത് കൊടുക്കുന്ന കാര്യത്തിൽ അവർക്ക് ഏറെ ശ്രദ്ധയുണ്ടായിരുന്നുവെങ്കിൽ നമ്മളും ഈ പുണ്യകർമ്മം ചെയ്യുന്ന വിഷയത്തിൽ അലംഭാവം കാണിക്കരുത്, ശ്രദ്ധക്കുറവുണ്ടാകരുത്. നമ്മൾ ഈ പുണ്യം, വലിയ മഹത്തരമായ ഈ പ്രവർത്തനം നമ്മുടെ അശ്രദ്ധ കൊണ്ട് നമ്മൾക്ക് നഷ്ടപ്പെടാൻ പാടില്ല. അള്ളാഹു തആല ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി ജീവിതത്തിൽ ശ്രദ്ധിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഓരോ ബാങ്ക് കേൾക്കുമ്പോഴും ഇത് പാലിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.